നാരങ്ങാനം വില്ലേജ് ഓഫീസർ ജോസഫ് ജോർജിനെ മുൻപ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ. നാരങ്ങാനം വില്ലേജ് ഓഫീസർ ജോസഫ് ജോർജിനെ അഴിമതി ആരോപണത്തിൽ മുൻപും സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണനാണ് വ്യക്തമാക്കിയത്. സിപിഎം പത്തനംതിട്ട ഏരിയ സെക്രട്ടറി എം വി സഞ്ജുവിന്റെ വില്ലേജ് ഓഫീസർ അഴിമതിക്കാരനാണെന്ന ആരോപണം ഇന്നലെയായിരുന്നു. എഡിറ്റ് ചെയ്ത ഓഡിയോ സംഭാഷണം പുറത്തുവിട്ടതിന് പിന്നാലെ വില്ലേജ് ഓഫീസർ അവധിയിൽ പ്രവേശിച്ചു. നാരങ്ങാനം വില്ലേജ് ഓഫീസർ അഴിമതി ആരോപണത്തിൽ നടപടി നേരിട്ട വ്യക്തിയാണെന്ന സിപിഎം ഏരിയ സെക്രട്ടറി എം വി സഞ്ജു ഇന്നലെ വ്യക്തമാക്കിയതാണ്. ഇക്കാര്യം ശരിവെക്കുന്നു എന്നതാണ് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണന്റെ പ്രതികരണവും. വില്ലേജ് ഓഫീസർക്കെതിരെ ആർടിഒയുടെ റിപ്പോർട്ടുണ്ടെന്നും കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അന്വേഷണം നടന്നുവരികയാണെന്നും അന്തിമ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്നും കളക്ടർ പറഞ്ഞു. സിപിഎം ഏരിയ സെക്രട്ടറിയെ ഫോണിൽ വിളിച്ച് പ്രകോപന രീതിയിൽ സംസാരിക്കുകയും തുടർന്ന് സംഭാഷണത്തിന്റെ എഡിറ്റ് ചെയ്ത ഓഡിയോ മാധ്യമങ്ങൾ വഴി പുറത്തുവിടുകയുമായിരുന്നു വില്ലേജ് ഓഫീസർ ഇതിനിടെ ചെയ്തത്. ഇതിനിടെ തനിക്ക് ഭീഷണിയുണ്ടെന്നും തനിക്ക് സ്ഥലം മാറ്റം നൽകണമെന്ന് ആവശ്യപ്പെട്ട് വില്ലേജ് ഓഫീസർ കളക്ടർക്ക് അപേക്ഷയും നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ വകുപ്പ് സെക്രട്ടറിയും മന്ത്രിമാരും സംസാരിച്ച ശേഷം ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ അറിയിച്ചു.